ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തി. പൂടംകല്ലിലെ ബഡ്സ് സ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ALIMCO, ജില്ലാ ഭരണകൂടം, ജില്ലാ സാമൂഹ്യനീതി വകുപ്പ്, സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി വിഭാഗക്കാർക്കായി സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി ഇവർക്ക് സഹായോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ക്യാമ്പ്. വ്യാഴാഴ്ച രാവിലെ മുതൽ പൂടംകല്ലിലെ ബഡ്സ് സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കള്ളാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ നാരായണൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഭൂപേഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ രജനി കൃഷ്ണൻ, കെ പത്മകുമാരി, മെമ്പർ സി രേഖ, ജില്ലാ സാമൂഹ്യനീതി officer Arya P Raj, C D P ഒമാരായ P K Jayashree, P M Geetha, Muhammad Ashraf എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജോസഫ് ചാക്കോ സ്വാഗതവും ജോയിന്റ് ബി ഡി ഒ ബിജുകുമാർ നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് പരിധിയിലെ പനത്തടി, കള്ളാർ, കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി നൂറ്റി അറുപതോളം ആളുകൾ ക്യാമ്പിൽ പരിശോധനയ്ക്ക് വിധേയരായി. വെള്ളിയാഴ്ച നടക്കുന്ന ക്യാമ്പിൽ കിനാനൂർ കരിന്തളം, ബളാൽ, വെസ്റ്റ് എളേരി, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തുകളിലെ ഭിന്നശേഷിക്കാർ പങ്കെടുക്കും. സ്ക്രീനിങ്ങിന് വിധേയരാകാനെത്തുന്ന ഭിന്നശേഷിക്കാർ U D I D card, ration card അല്ലെങ്കിൽ മാസവരുമാനം ഇരുപത്തിരണ്ടായിരം രൂപയിൽ കവിയാത്ത വരുമാന സർട്ടിഫിക്കറ്റ്, ഒരു passport size photo, Aadhaar card എന്നിവ കയ്യിൽ കരുതണമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Rajapuram.